ബിഗ്ഗ്‌ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശവും അഹങ്കാരവും പിടിച്ച മത്സരാർത്ഥികൾ ഇവരാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ ഇതൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ്ഗ്‌ബോസ് ചരിത്രത്തിൽ Bigg Boss season one, season two, season three, season four, season five, season six, season seven ഈ ചരിത്രത്തിൽ ബിഗ് ബോസിൽ തന്നെ ഏറ്റവും അഹങ്കാരവും മോശവുമായ മത്സരാർത്ഥികൾ ഇവരാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതിന്റെ പേര് ആരും എന്നെ തെറി പറയണ്ട. നമ്മുടെ പ്രേക്ഷകർ തന്നെ എനിക്കിടുന്ന മെസ്സേജുകൾ, വാട്സപ്പിലിടുന്ന മെസ്സേജുകൾ ഒക്കെയാണ്. അപ്പം ഞാൻ ആരൊക്കെയെന്ന് പറയാം. ഒരു മൂന്ന് മത്സരാർത്ഥികളുണ്ട്. മൂന്നാം സ്ഥാനത്ത് ആര്യനാണ്. ഇത്രയും അഹങ്കാരവും ഇത്രയും മോശമായ ഒരു മത്സരാർത്ഥി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹം സിനിമാ നടനോ എന്തോ ആയിക്കോട്ടെ, ലാലേട്ടനോട് പോലും ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ലാലേട്ടനോട് പോലും കളിയാക്കുന്ന രീതിയിലുള്ള സംസാരവും, അദ്ദേഹം എന്തോ വലിയ ആനയാണോ ചേനയാണോ മാങ്ങാത്തൊലിയാണോ ഏതാണ്ട് ഒരു വലിയ ഇതാണ് ആര്യന്. ആര്യൻ്റെ ഓരോ അനീഷ്, അനുമോള് ഇവരൊക്കെ സംസാരിക്കുമ്പോൾ ആര്യൻ്റെ മുഖത്തെ ആ എക്സ്പ്രഷൻ നോക്കി പുച്ഛഭാവമാണ് അവന്. ഇത് നിങ്ങളൊന്ന് ലൈവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ എന്തെങ്കിലും സംസാരിക്കും, ഒരാൾ സംസാരിക്കും, ആ പുള്ളി എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ ഉള്ള പുച്ഛഭാവമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലാലേട്ടനെ വരെ കളിയാക്കുന്നത്? ആ മുട്ട ടാസ്ക് വെച്ച് മുട്ട വെക്കാൻ പറഞ്ഞപ്പോ ഏഹ് ലാലേട്ടൻ ഇത് കുളിക്കുമ്പോ വെക്കണോ ഉറങ്ങാൻ വെക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ലാലേട്ടൻ നീ എനിക്കിട്ട് ആക്കുവാണോടാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ലാലേട്ടൻ രണ്ട് പാവം ഒന്നും മിണ്ടിയില്ല. സൽമാൻ ഖാനാണെങ്കിൽ എടുത്തിട്ട് അലക്കിയാണ്. മറ്റുള്ളവരോടുള്ള സംസാര രീതിയൊക്കെ ആര്യൻ്റെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ മോശമായിട്ടുള്ള ഇതാണ്. പിന്നെ ഇനിയിപ്പോ രണ്ടാം സ്ഥാനം അക്ബർ ഖാനാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്കിഷ്ടമുള്ള ഒരു ഗായകനാണ്, നല്ലൊരു ഗായകനാണ്, നല്ലൊരു കലാകാരനാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പോയതിനു ശേഷം അദ്ദേഹത്തിനെ കൂടുതൽ ആളുകൾ വെറുക്കുകയാണ് ചെയ്യുന്നത്. രേണുസുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുകയും അനുമോളെ തീട്ടമെന്ന് വിളിക്കുകയും ചെയ്ത് കുപ്രസിദ്ധി നേടിയ വ്യക്തിയാണ് അക്ബർ ഖാൻ. അക്ബർ ഖാൻ ഇപ്പം ആളുകളൊക്കെ വെറുത്തു തുടങ്ങി. സത്യം പറയുകയാണ്, ഞാനിത് എൻ്റെ അഭിപ്രായത്തിൽ പറയുകയല്ല, എൻ്റെ വാട്സപ്പിൽ ആളുകൾ കിട്ടുന്ന കമൻറ്റുകൾ തന്നെ ഒരുപാടുണ്ട്. ഒരുപാട് പേര് എനിക്ക് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ചേട്ടാ ഇത്രയും മോശമായ ഒരു കണ്ടസ്റ്റൻസ് ഞങ്ങൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെ, പിന്നെ വഴക്കിടുമ്പോൾ ആണെന്നോ പെണ്ണെന്നോ ഇതില്ലാതെ, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ ഒക്കെ മെക്കെട്ട് കയറും എന്ന് വെച്ചാൽ അവരുടെ തൊട്ട് തൊട്ടില്ല ആ രീതിയിൽ അങ്ങ് കയറി ചെല്ലുകയാണ്. പ്രത്യേകിച്ച് അനുമോളോടൊക്കെ വഴക്കൊരുക്കി നമ്മൾ കണ്ടാണ്. അതിൻ്റെ പേര് ലാലേട്ടൻ കുറേ വഴക്കും പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ഒരു മാറ്റവും ഇല്ല.
അക്ബറും അപ്പാനിയും കൂടെ ചേർന്നാണ് ഗെയിം കളിക്കുന്നത്. ഒറ്റയ്ക്ക് കളിക്കാൻ ഉമ്മാർക്ക് പേടിയാണ്, അതുകൊണ്ടാണ് കൂട്ടത്തോടെ നിന്ന് ഗെയിം കളിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും മോശമായ മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പാനിക്ക് ഇഷ്ടമുള്ളവരെല്ലാം അപ്പാനി പൊക്കി നടക്കും. തെറ്റ് കണ്ടാൽ വിളിച്ചു പറയുന്നവരെ അപ്പാനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടാ. പിന്നെ അവർ മോശക്കാരാണ്, അവർ തെറ്റുകാരാണ് അപ്പാനിയുടെ കണ്ണിൽ. പിന്നെ അവരെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കുക. മനസ്സിൽ വൈരാഗ്യവും സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിനെ ഇപ്പൊ ഒരു മനുഷ്യനെ കണ്ടുകൂടാ. ഇപ്പൊ ഞാനിടുന്ന ഇതല്ല, നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ കമന്റ് ഓരോ യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ താഴെ അപ്പാനി ശരത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വളരെ മോശമായ ഒരു ഇതാണ് അപ്പാനി ശരത്ത്. ഒരു ആക്ടറാണ്, ഒരു കലാകാരനാണ്, പക്ഷെ ഇത്ര ദേഷ്യമോ ഒന്നും പാടില്ല. ലാലേട്ടൻ തന്നെ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, അപ്പാനി നിന്റെ വീട്ടിൽ നീ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന്. അല്ല ലാലേട്ടൻ, ഞാനിങ്ങനെയൊന്നും അല്ല എന്നാണ്. പക്ഷെ ലാലേട്ടൻ ഒരുപാട് ഇത് കൊടുത്തു. പിന്നെയും പിന്നെയും പറഞ്ഞാലും കേൾക്കത്തില്ല, ഒന്നുമില്ല. അപ്പാനിയുടെ വളരെ മോശമായ സംസാരമാണ് മറ്റുള്ളവരോടുള്ള. അപ്പൊ എൻ്റെ ഈ കൊച്ചിലൂടെ ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക.